Hello, welcome back to my YouTube channel.
അല്ല,
എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം.
ഇന്ന് ബീച്ചിൽ പോവാ. ഞാൻ ഇന്ന് ഞാൻ വന്നത് ബീച്ചല്ല, നമ്മൾ റോട്ടിൽ പോന്നെ. അപ്പൊ അമ്മയ്ക്ക് താഴെ എത്തത് അമ്മയ്ക്ക് ബീച്ച് പോവാം. നായോട്ടേക്ക് ബീച്ച് ബീച്ച് പോവാൻ ബീച്ച് അമ്മയ്ക്ക്
ബീച്ചിലൊക്കെ ചെന്നിട്ട് video കാണിക്കാം അല്ലേ?
ബീച്ചായ പറ്റിന്നു
അപ്പൊ എല്ലാരും എന്ത് ചെയ്യണം? സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ഷെയർ ചെയ്യണം.
ടൈറ്റ് ചെയ്യുന്ന
അപ്പൊ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. പുതിയ പുതിയ വീഡിയോസ് ഒക്കെ ആയിട്ട് വരാം. അപ്പൊ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ടാറ്റ കൊടുക്ക്. ബീച്ച് ചെന്നിട്ട് കാണാന്ന് പറ.
ബീച്ച് തന്നെ.
ഇങ്ങനെ വെക്ക്, ഇങ്ങനെ വെക്ക് ക്യാമറ.
അപ്പുമോളാണെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അവൾക്ക് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ അംഗനവാടിയിൽ നിന്ന് മാറ്റുന്നുണ്ടായിരുന്നു അവളെ. അവളെ അക്ഷരം പഠിക്കാനായിട്ട് ചേർക്കുന്നുണ്ട്. അപ്പം അങ്ങോട്ട് പോകുന്നതിന് നമുക്ക് ബുക്കും സ്ലേറ്റും ടിഫിൻ ബോക്സൊക്കെ വാങ്ങണമായിരുന്നു. അപ്പം അതിൻ്റെയൊക്കെ ഒരു അതിൻ്റെയൊക്കെ ഒരു സന്തോഷമുണ്ട്. പിന്നെ സത്യം പറഞ്ഞാൽ ഞങ്ങൾ ആലപ്പുഴ എത്താറായപ്പോഴാണ് അതിനെക്കുറിച്ച് ഓർത്തതും അതൊക്കെ മേടിക്കണമെന്നുള്ള കാര്യം. പിന്നെ നമ്മൾ ആലപ്പുഴയിൽ നിന്ന് തന്നെ നമ്മൾ മേടിക്കുമായിരുന്നു. അപ്പോൾ അതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ഇച്ചിരി താമസിച്ചാണ് ബീച്ചിൽ ചെന്നത് കേട്ടോ. അങ്ങനെ ബീച്ചിൽ ചെന്നപ്പോഴത്തേക്കും നല്ല വ്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ട്. അപ്പുറത്തെ സൈഡിൽ പാർക്കുണ്ട്, അവിടെ നല്ല രസമാണ്. പക്ഷെ അങ്ങോട്ട് നമ്മൾ പോയില്ല. ഐസ്ക്രീമൊക്കെ മേടിച്ചുകൊണ്ട് നമ്മൾ നേരെ ബീച്ചിൽ പോയി കുറച്ച് നേരം അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. അവിടെയൊക്കെ നിറച്ച് ആൾക്കാരുണ്ട് കേട്ടോ, പക്ഷെ കാണത്തില്ല, ഇരുട്ടായതുകൊണ്ട് നന്നായിട്ട് കാണാൻ പറ്റത്തില്ല. അങ്ങനെ അപ്പുമോക്ക് ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ ഐസ്ക്രീമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഐസ്ക്രീമിനെ കുറിച്ചുള്ള അഭിപ്രായമൊക്കെ പറയും കേട്ടോ.
എന്തോ കഴിക്കുന്നത്
സൂപ്പറാണ്, ഞങ്ങൾ ബീച്ചിലെത്തിയിട്ടുണ്ട്, ഐസ്ക്രീം കഴിക്കുമെന്നൊക്കെ കുറേയൊക്കെ പറയുന്നുണ്ടായിരുന്നു.
ഇഷ്ടപ്പെട്ടോ?
അങ്ങനെ സത്യം പറഞ്ഞാൽ ഞാൻ എനിക്കിത് ഫുള്ളായിട്ടൊരു vlog എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ അതൊന്നും നടന്നില്ല.
ഏ കൊള്ളാവോ? ഇങ്ങോട്ട് നോക്കി പറ എന്തേലും.
പിന്നെ എൻ്റെ ഫോണിൻ്റെ ചാർജൊക്കെ തീർന്ന്. അപ്പോൾ കുറച്ചൊക്കെ video ഉള്ളൂ കേട്ടോ, ബാക്കി കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസൊന്നുമില്ല. അങ്ങനെ ബീച്ചിലിരിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ നല്ല തണുത്ത കാറ്റ്, നല്ല രസമാണ് കേട്ടോ. അങ്ങനെ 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 കുറേ നേരം ബീച്ചിലിരിക്കുമ്പോൾ നല്ല ഒരു മനസ്സിന് വല്ലാത്തൊരു സന്തോഷമൊക്കെ തോന്നും. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ video. video ഇഷ്ടമായ ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ പുതിയ video ഇട്ടൊക്കെ വരാം. കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോസൊക്കെ ഇടാൻ ഞാൻ ശ്രമിക്കാം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദി. ഇനിയും എന്നെ സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇത്രയുള്ള. Tata, bye bye, see you.